കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ ലഹരി മാഫിയകളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും കേന്ദ്രമായി നിർമ്മാണം നിലച്ച 18 നില ഫ്ളാറ്റ് സമുച്ചയം. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ കുന്നുംഭാഗം കണ്ണാശുപത്രിക്ക് സമീപത്തെ ഫ്ളാറ്റ് സമുച്ചയമാണ് സാമൂഹ്യ വിരുദ്ധരുടെയും ലഹരി മാഫിയകളുടെയും താവളമായി മാറിയിരിക്കുന്നത്.
2010 നിർമ്മാണം ആരംഭിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിന് സ്ട്രക്ചർ നിർമ്മിച്ച് ഭിത്തി കെട്ടി തിരിച്ചതോടെ നിർമ്മാണം നിലച്ചു. നിലവിൽ 10 വർഷത്തിലേറെയായി ഉപയോഗയോഗ്യമല്ലാതെ കിടക്കുന്ന ഫ്ളാറ്റാണ് ലഹരി വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നത്. എറണാകുളം കേന്ദ്രമായുള്ള ഫ്ളാറ്റ് നിർമ്മാണ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം തുറന്നു കിടക്കുന്നതിനാൽ ആളുകൾക്ക് ഏത് സമയവും പ്രവേശിക്കാവുന്ന രീതിയിലാണുള്ളത്. ഇതോടെ പകലും രാത്രികളിലുമായി പല സ്ഥലങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ വന്നുപോകുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയ കാഞ്ഞിരപ്പള്ളി, ചിറക്കടവ് പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ നിൽക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിൽ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇരു പഞ്ചായത്തുകളും പോലീസിനെ സമീപിച്ചു. കെട്ടിടം അടച്ചുപൂട്ടി ആളുകൾ പ്രവേശിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ചിറക്കടവ് പഞ്ചായത്ത് അധികൃതർ ഡിവൈഎസ്പിക്ക് പരാതിയും കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് അധികൃതർക്ക് കത്തും നൽകിയിരിക്കുകയാണ്. നിരീക്ഷണം ശക്തമാക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന താലൂക്ക് വികസന സമിതിയിൽ പോലീസിനോടും എക്സൈസിനോടും ആവശ്യപ്പെട്ടെന്നും കൂടാതെ ഉടമസ്ഥർക്ക് നോട്ടീസ് നൽകാനും തീരുമാനിച്ചതായും കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് KR Thankappan പറഞ്ഞു.
പഞ്ചായത്തിൽ ആ ബിൽഡിങ്ങിന് ആ കാലത്ത് അന്ന് പെർമിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ആ നിർമ്മാണം പൂർത്തീകരിച്ച് ഇവിടെ നമ്പരോ മറ്റോ കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. ഉപയോഗശൂന്യമായി തന്നെ കിടക്കുകയാണ്, പണി പൂർത്തീകരിച്ചിട്ടുമില്ല. മാത്രമല്ല, ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കൾ പെൺകുട്ടികളെയൊക്കെ കൊണ്ട് പല സമയത്തും അസമയത്തും അവിടെ എത്തിച്ചേരുന്നതായുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിനോട് ഞാനൊരു കാര്യം നിർദ്ദേശിച്ചു. അവിടെ ഈ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ആവാസ കേന്ദ്രമായി മാറുന്ന ആ ബിൽഡിങ് പോലീസിന്റെ നിരീക്ഷണത്തിൽ വരേണ്ടതായിട്ടുണ്ട്. പോലീസ് പട്രോളിങ് ആവശ്യമാണ് അവിടെ. സൈഡ് വഴി കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്തിട്ടാലോ താഴെ വീണാലോ എപ്പോൾ വേണമെങ്കിലും അപകടം ഉണ്ടാകുന്ന വിധത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് പോലീസ് ആ കാര്യത്തിൽ അടിയന്തരമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം സെൽഫി എടുക്കാൻ കെട്ടിടത്തിന് മുകളിൽ കയറിയ കുട്ടികളെ കെട്ടിടത്തിൽ കൂടുകൂട്ടിയിരിക്കുന്ന കടന്നൽക്കൂട്ടം ആക്രമിച്ച സംഭവവും ഉണ്ടായിരുന്നു. Kerala Vision News, Kottayam.